ഞങ്ങളും സർക്കാരുമായിട്ടൊന്നും യാതൊരു എതിരുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂരം തടസ്സപ്പെട്ടു, അതിനെക്കുറിച്ച് മാത്രമേ ഞങ്ങൾക്ക് ചർച്ചയുള്ളൂ. സർക്കാരൊന്നും ഞങ്ങളും സർക്കാരൊക്കെ ആയിട്ട് വളരെ ബന്ധത്തിലല്ലേ പോണേ, അതൊന്നും ഒരു പ്രശ്നമല്ല അവിടെ. ഇതിൻ്റെ ഉത്തരവാദിത്തം ഇത് പോലീസിലൂടെ ഏതോ ഒരു വിഭാഗം, ഇതിൽ പലതരം പല ആനകളുടെ പ്രശ്നത്തിൽ എൻ ജി ഒസ് ഇതിനു വേണ്ടി വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എൻ ജി ഒസ് ഈ ആനകളുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ആനകളെ ഇല്ലാണ്ടാക്കാൻ വളരെയധികം ശ്രമമാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എൻ ജി ഒസിൻ്റെ വലിയൊരു ഫണ്ടാണ് ഇതിന് ചെലവഴിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നു. ഇതെല്ലാം ഒത്തു വായിക്കുമ്പോൾ ഇതിൽ ഗൂഢാലോചനയുണ്ട്. പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ അവിടെ കയറ് കെട്ടി എക്സിബിഷനിലേക്കുള്ള വരുന്ന ആൾക്കാരെ തടയുകയാണ് ഉണ്ടായത്. ആ ദിവസം തന്നെ നമുക്ക് ഈ രണ്ട് പൂരം രണ്ട് ദിവസങ്ങളിൽ നമുക്ക് ഇരുപതിനായിരം ആൾക്കാരാണ് നമുക്കവിടെ കുറവ് വന്നത്. ടിക്കറ്റ് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരുപതിനായിരം ടിക്കറ്റാണ് അവിടെ കുറവ് വന്നത്. അതിൻ്റെ അർത്ഥം ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം പൂര ദിവസവും ഈ സാമ്പിൾ വെടിക്കെട്ട് ദിവസവും കാണികൾ പൂരപ്രദർശനത്തിയില്ല. ഇതൊരു അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് ആദ്യമേ കൊടുത്തു തുടങ്ങി.
ദേവസ്വത്തിനെ മാത്രം കുറ്റപ്പെടുത്തുന്ന സ്ഥിതി വന്നാൽ അത് ഇനിയിപ്പോ ഒരു കേസെടുത്ത് അന്വേഷിക്കണം എന്നൊക്കെ റെക്കമെൻഡേഷൻ ഉണ്ടോ എന്ന് നമുക്ക് പറയില്ല. അങ്ങനെ വന്നാൽ നിയമപരമായ നടപടി.
അല്ലെ, ഇതിൽ നിയമപരമായ നടപടികൾക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഞാൻ ഈ റിപ്പോർട്ട് കണ്ടിട്ടില്ല, ഞങ്ങൾ കമ്മിറ്റിക്കാരായിട്ട് സംസാരിച്ചിട്ടില്ല. ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇരു ദേവസ്വങ്ങളുമായി ഇരുന്ന് സംസാരിച്ച് പാറമേക്കാവും അതേപോലെ ഘടകപൂരത്തിൻ്റെ ആൾക്കാരെയൊക്കെ ആയിട്ട് ഇരുന്ന് സംസാരിച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.